ഹൈന്ദവ സംസ്കാരത്തിലെ ഒരു സങ്കല്പം ആണ് ardhanareeswaram എന്ന് പറയുന്നത്. ഈ പേര് പറയുമ്പോൾ തന്നെ അറിയാം അതിനകത്ത് ഒരുപാട് വാക്തർക്കങ്ങൾ വരാം, പൊരുത്തക്കേടുകൾ വരാം, ആർഗ്യുമെന്റ്സ് വരാം. ഇത്തരത്തിലുള്ള കേരളത്തിലെ സമകാലിക പ്രശ്നങ്ങൾ ഉള്ള അതിലൂടെയുള്ള പൊരുത്തക്കേടുകളും തർക്കങ്ങളുമെല്ലാം എങ്ങനെ നമുക്ക് വിശകലനം ചെയ്യാം ഉള്ള ഒരു ഡെമോൺസ്ട്രേഷൻ മാത്രമാണ് ഈ ardhanareeswaram എന്ന പ്രോഗ്രാം.
കാലം മാറി, ലോകം മാറി. ഈ മാറ്റങ്ങൾ നാം ഉൾക്കൊള്ളുമ്പോൾ തന്നെ ഈ മാറ്റത്തിനൊത്ത് സ്ത്രീകൾ മാറുന്നുണ്ടോ വേണ്ട രീതിയിൽ? അതിലൊരു പ്രകടമായ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത് സ്ത്രീകൾ വായന കുറയുന്നു. പണ്ടും സ്ത്രീക്ക് വലിയ വായനയൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എങ്കിലും ഉള്ള വായന തന്നെ വളരെ ഉപരിതലം അല്ലെങ്കിൽ സൂപ്പർഫിഷ്യലായിട്ട് മാത്രം വായിച്ചു പോകുന്നു. റീഡിങ്ങിനെ കുറിച്ച് പൊതുവെ ഞാൻ കേട്ടിട്ടുള്ളത് reading is basically assimilation of ഇൻഫർമേഷനാണ്. അറിവിൻ്റെ സ്വാംശീകരണമാണ് വായന എന്ന് പറയുന്നത്. വായന, that's an interaction with different types of people with better brains. അപ്പോൾ ഈ വായന ഒരു വലിയൊരു കാര്യമാണ്. പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിനും ജീവിതത്തിൽ യുക്തി ബോധം ഉണ്ടാകുവാനും എല്ലാത്തിനും വായന വേണം. പക്ഷേ സ്ത്രീകൾ കാര്യമായിട്ട് വായിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. ഇത് സ്ത്രീകളെ പിന്നോട്ടാക്കും. അതിന് വേറൊരു തലം കൂടെ ഉള്ളത്, പഴയ കാലത്ത് സ്ത്രീകൾ കേരളത്തിൽ മാത്രം ജീവിച്ചു, പിന്നീട് ഇന്ത്യയിലോട്ട് പോയി. Now they go to different parts of the world ആണ്. ഇവിടെയൊക്കെ പോകുമ്പോൾ ലോകത്തിലുള്ള കോമ്പറ്റീഷനൊക്കെ അവർ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അതിന് നല്ല വായന വേണം, ആഴമേറിയ വായന വേണം എന്നാണ് എൻ്റെ അഭിപ്രായം.
താങ്കൾ വായന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല വ്യക്തമായിട്ടും. താങ്കൾ പറഞ്ഞു അറിവിൻ്റെ ഒരു സമാഹരണമാണ് വായനയിലൂടെ സാധിക്കേണ്ടുന്നതെന്നാണ് പറയുന്നത്.
അതെ
എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സ്ത്രീകൾ കാലത്തെ മുതൽ GK ടെക്സ്റ്റുകൾ എടുത്ത് പഠിക്കണമെന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
എന്നുള്ള ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങൾ മിനിമം പത്രവായന, അതേസമയത്ത് അവരവരുടെ ഫീൽഡ്, ഓരോരുത്തർക്കൊരു ജോലി മേഖല കാണും, തൊഴിൽ മേഖല, അതിനനുസരിച്ചുള്ള വായിക്കണം. ഇതിലേറ്റവും പ്രധാനം man is wise who learns from others mistakes. മറ്റുള്ളവരുടെ അബദ്ധങ്ങളിൽ നമ്മൾ പഠിക്കണം, അതിന് വായന വേണം.
കേരളത്തിലെ സ്ത്രീകൾ പണ്ടും ഇന്നും ഒരു പരിധിവരെ വായിച്ചിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇങ്ങനൊരു ധാരണ പുരുഷന്മാർക്കിടയിൽ പ്രചരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായത് സ്ത്രീകളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ചില മാഗസിനുകൾ ഇറങ്ങുന്നതാണ്.
റൈറ്റ്,
സ്ത്രീകളുടെ വായന അത്ര ഗൗരവമുള്ളതല്ല എന്നുള്ളൊരു പക്ഷം.
എന്നെനിക്കും തോന്നിയിട്ടുണ്ട്.
വായിക്കുന്നു ഇല്ല എന്ന് പറയുന്നതിലൊരർത്ഥമില്ല. വായിക്കുന്നില്ല എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒന്നാണ്. സ്ത്രീകളുടെ വായനയ്ക്ക് ഗൗരവമില്ല എന്ന് താങ്കൾ പറയുകയാണെങ്കിൽ ഒരു പക്ഷേ ഒരു പരിധി വരെ ഞാൻ അതിനോട് യോജിക്കും. ഗൗരവമുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പുരുഷന്മാർ ഗൗരവത്തോടു കൂടി വായിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം അവിടെ കിടപ്പുണ്ട്. അത് കിടക്കുമ്പോൾ തന്നെ
ഉണ്ടല്ലോ, കേരളത്തിലെ സാഹിത്യകാരന്മാർ എടുത്തു കഴിഞ്ഞ ഒരു പേഴ്സൻറ്റേജ്, എനിക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്നുമില്ല, ഒരു 80
സാഹിത്യകാരന്മാരെല്ലാവരും വായനാശീലമുള്ളവരാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല.
അല്ല ഇല്ലാതെ
സാഹിത്യകാരന്മാർ ബഹുഭൂരിപക്ഷ സാഹിത്യകാരന്മാരും വായിക്കാത്തവരാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എനിക്കറിയില്ല, അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
അപ്പോൾ സാഹിത്യകാരന്മാരുടെ ഒരളവ് വെച്ചിട്ട് നമുക്ക് എഴുത്തിൻ്റെ അളവ് വെച്ചിട്ട് വായനയുടെ അളവ് എടുക്കാൻ പറ്റില്ല.
Okay, agreed, yeah,
അത് വളരെ വ്യത്യസ്തമായ രണ്ട് തലമാണത്.
right.
എഴുത്തിൻ്റെ തലം ഒന്ന്, വായനയുടെ തലം ഒന്ന്. യാത്ര കൊണ്ട് പോലും അനുഭവങ്ങൾ നേടിയ ആൾക്കാരുണ്ട്. ഇപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ പുള്ളി വായന കൊണ്ട് മാത്രം അറിവ് നേടിയ ആളല്ല, സഞ്ചാരം കൊണ്ട് അറിവ് നേടിയ ആളാണ്.
അല്ല, അതൊരു റെയർ എക്സാമ്പിളാണ്.
വേറെ അങ്ങനെ ഒരു ആളെക്കുറിച്ച് പറയാനില്ലല്ലോ.
അല്ല, അതുപോലെ എല്ലാ എഴുത്തുകാരും വായന കൊണ്ടല്ല അവർ അറിവ് നേടിയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ യാത്രയും ജീവിത പരിചയവുമാണ്. അപ്പോൾ പുരുഷന്മാരുടെ വായനയിൽ നിന്നും സ്ത്രീയുടെ വായനയെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം താങ്കൾ പറഞ്ഞ പോലെ ഞാനും സമ്മതിക്കാം. ഒരുപക്ഷെ ഗൗരവമുള്ളൊരു വായനയിലേക്ക് പോകാൻ കേരളത്തിലെ സ്ത്രീകൾ തയ്യാറാകുന്നില്ല എന്നൊരു ആക്ഷേപമുണ്ട്.
ഓക്കെ
ആ ആക്ഷേപം ഒരു പരിധിവരെ ശരിയുമാണ്.
ഓക്കെ,
അതിന് വ്യക്തമായ കാരണങ്ങളും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെന്താണ്?
കാരണം നമ്മൾ തിരക്ക് പിടിച്ചൊരു ജീവിതത്തിനിടയിൽ നമ്മൾ നമ്മുടെ ചർച്ചയിൽ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ രണ്ട് തരം ജീവിതമാണ് ഒരു സ്ത്രീയെ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
വീട്ടിലൊരു കുടുംബിനിയുടെ റോളും ഓഫീസിലൊരു ഉദ്യോഗസ്ഥയുടെ റോളും. അപ്പോൾ ഈ രണ്ട് റോളുകൾക്കിടയിൽ അവൾക്ക് ഇടയ്ക്കെപ്പോഴോ വീണ് കിട്ടുന്ന ഒരു സമയം ഗൗരവമുള്ളൊരു പുസ്തകം എടുത്തു വെച്ച് വായിക്കാൻ അവൾ താല്പര്യപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ താല്പര്യപ്പെടില്ല.
വേണ്ട, ഇടയ്ക്ക് കയറി പറയട്ടെ, ട്രെയിനെ യാത്ര ജോലിക്ക് പോകാൻ ധാരാളം സ്ത്രീകളുണ്ട്. ഏത് ട്രെയിനെ നോക്കിയാൽ ഏറ്റവും കൂടുതൽ പത്രമെങ്കിലും വായിക്കുന്നത് ആണുങ്ങളാണ് പൊതുവേ.
ആയിക്കോട്ടെ, സ്ത്രീകളിരുന്ന് ഉറങ്ങാൻ ശ്രമിക്കും. എന്താ കാരണമെന്നറിയാമോ താങ്കൾക്ക്? അവർ 3 മണിക്ക് എഴുന്നേറ്റ് ഭക്ഷണം പാകം ചെയ്യുമായിരിക്കും. അപ്പോൾ ഈ പുരുഷൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുമായിരിക്കും. അവന് പത്രം വായിക്കാം, അവന് ധൈര്യമായി പത്രം വായിക്കാം.
അങ്ങനെ ഒരു വശമുണ്ടെങ്കിലും കൂടുതലും പ്രപഞ്ചത്തിലെന്താ അല്ലെങ്കിൽ ലോകത്തിൽ നടക്കുന്ന അറിയാൻ ഞങ്ങൾക്കൊരു താല്പര്യമുണ്ട്.
അല്ല, ശരിയാണ്,
ഞങ്ങൾക്ക് പത്രം വായിക്കണം. It just like breakfast, we have to know.
അതെ അതെ, പുരുഷന്റെ ഒരു ഘടന തന്നെ അതാണല്ലോ.
ആ,
അവന് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിനുള്ള അവസ്ഥയുണ്ട്. എല്ലാ സ്ത്രീകളും പത്രപാരായണത്തിൽ താല്പര്യമില്ലാത്തവരാണെന്നോ അറിവ് നേടുന്നതിൽ താല്പര്യമില്ലാത്തവരാണെന്നോ ഒരർത്ഥം അതിനില്ല.
അങ്ങനെയല്ല, പൊതുവേ പൊതുവേ.
പിന്നെ ഗൗരവമായി സ്ത്രീകൾ വായനയെ കാണുന്നില്ല. അതൊരു പരിധിവരെ ശരിയാണെന്ന് ഞാൻ നേരത്തെ തന്നെ സമ്മതിച്ചല്ലോ.
തിരിച്ചു പറയട്ടെ, ലെറ്റേഴ്സ് ടു എഡിറ്റർ ഏത് പത്രത്തിൽ നോക്കിയാലും അത് എഴുതുന്നത് 95% ആണുങ്ങളാണ്.
സാർ, എഴുതുന്നതിനൊരു താങ്കളീ പറയുന്ന പോലെ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല.
ആഹാ.
എഴുതുന്നതിനും വായിക്കുന്നതിനും അതിൻ്റേതായ ഒരു ഇടമുണ്ട്. ആ ഒരു ഇടം നമ്മൾ എത്രയോ നാൾ മുമ്പ് തന്നെ ബൊവ്വറെ പോലുള്ള സ്ത്രീ എഴുത്തുകാരികൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, എനിക്ക് എവിടെയാണ് എഴുതാനും വായിക്കാനും ഒരു ഇടം. അപ്പോൾ വീടിൻ്റെ അടുക്കളയ്ക്കുള്ളിൽ ഒരു കുറ്റി പെൻസിൽ സൂക്ഷിച്ചു വെച്ചിട്ട് എഴുതണമെന്നും വീടിൻ്റെ അടുക്കളയ്ക്കുള്ളിൽ ഒരു മാഗസിൻ സൂക്ഷിച്ചു വെച്ചിട്ട് അത് വായിക്കണമെന്നും ആഗ്രഹിക്കുന്നവരാണ് സ്ത്രീകൾ.
റൈറ്റ്.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഏറ്റവും രസകരമായി വായിക്കാൻ തോന്നുന്ന ഒരുപക്ഷെ ഒരു സ്ത്രീ പ്രസിദ്ധീകരണമായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്. അതിനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. പക്ഷെ താങ്കൾ അക്കാഡമിക്കായിട്ടുള്ള തലങ്ങളിലേക്ക് നോക്കൂ. സ്ത്രീകൾ കോളേജ് വിദ്യാഭ്യാസമുള്ള കോളേജിലെ അധ്യാപികമാരായ സ്ത്രീകൾ, നമ്മുടെ ഇപ്പോൾ വിമർശകരെ തന്നെ എടുത്തു കഴിഞ്ഞാൽ വിമർശകരായിട്ടുള്ള സ്ത്രീകൾ അവർ തീർച്ചയായിട്ടും വായിച്ചല്ലേ പറ്റൂ.
തീർച്ചയായിട്ടും അഗ്രീഡ്.
ഇപ്പോൾ സർഗാത്മക എഴുത്തിനേക്കാൾ വ്യത്യസ്തമാണ് ഒരു പഠനം എഴുതുകയോ അല്ലെങ്കിൽ ഒരു വിമർശനം ചെയ്യുകയോ ചെയ്യുക.
എങ്കിലും ക്രിട്ടിക്സ് ആയിട്ടുള്ള criticism ഏറ്റവും കൂടുതൽ എഴുതുന്ന പുരുഷന്മാർ തന്നെയാണ്.
അല്ല, സ്ത്രീകൾ ധാരാളമുണ്ടല്ലോ. ഇപ്പം നമ്മൾ ഈ പുരുഷനോടൊപ്പം കിടപിടിക്കത്തക്കവണ്ണം എണ്ണത്തിൽ പുരുഷനോടൊപ്പം തന്നെ നിൽക്കത്തക്കവണ്ണം കേരളത്തിൽ വിമർശകരുണ്ട്, സ്ത്രീ വിമർശകരുണ്ട്.
റൈറ്റ്
വിമർശകരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഒരു വായിച്ചേ പറ്റൂ, ഒരു സർഗാത്മക രചന പോലല്ല.
റൈറ്റ് യാ.
അപ്പോൾ സ്ത്രീകൾ വായിക്കുന്നില്ല എന്ന് പറയുന്നത് ഒരു തലത്തിൽ നിൽക്കുന്ന സ്ത്രീകൾ മാത്രമാണ്.
അല്ല, അതൊരു മൈനോറിറ്റി മാത്രമാണ്. താങ്കൾ മനഃപൂർവ്വം അത് എടുക്കരുത്, അത് മൈനോറിറ്റിയാണ്.
അതും കൂടെ ഉൾപ്പെട്ടതാണ് സമൂഹം.
അഗ്രീഡ്.
മെജോറിറ്റി സ്ത്രീകളും കുടുംബത്തിനുള്ളിലും ഉദ്യോഗത്തിലും മാത്രം ഒതുങ്ങിക്കഴിയുകയും ഔദ്യോഗിക ജീവിതം ഒരു പക്ഷേ എന്താ കണക്കുകളുടെ ലോകത്തിലോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു ലോകത്തിലോ ചെലവഴിക്കുന്നവരാണ്. അക്കാഡമിക്കായിട്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടോ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരികയോ ടെക്നോളജിക്കലായിട്ടോ അവർക്ക് ആവശ്യം വരുന്ന സന്ദർഭങ്ങളിൽ സ്ത്രീകൾ ആ വിവരം സമ്പാദിക്കുക തന്നെ ചെയ്യുന്നുണ്ട്.
ഏറ്റവും അധികം സ്ത്രീകൾ അങ്ങനെ ഒരു ആവശ്യം വരുമ്പോൾ അതിനെ സമീപിക്കുന്ന ഏറ്റവും ഗൗരവമുള്ള പുസ്തകങ്ങളെ തന്നെ സമീപിക്കുന്നുണ്ട്. ആധുനിക ടെക്നോളജികൾ അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം സ്ത്രീകൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ ചെയ്യുന്ന തൊഴിലുമായി ബന്ധപ്പെട്ടിരിക്കും ഇതെന്ന് മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം സാധാരണ ഒരു കുടുംബിനിയെ സംബന്ധിച്ചിടത്തോളം അവൾക്കൊരു വനിതാ മാഗസിൻ വായിച്ചാൽ മതിയാവുമായിരിക്കും. പക്ഷേ കുറച്ചുകൂടെ മെച്ചത്തിൽ ചിന്തിക്കുകയും കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു ഔദ്യോഗിക ജീവിത നിലവാരം പുലർത്തുകയും ചെയ്യുന്ന വ്യത്യസ്തയായ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ തീർച്ചയായും ഗൗരവമുള്ളൊരു വായന സ്വീകരിച്ചിരിക്കും.
എങ്കിലും അതിന് വേറൊരു വശമുണ്ടല്ലോ. മാപ്രസിദ്ധീകരണങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ അവർ ഫോക്കസ് ചെയ്യുന്നത് ലേഡീസിനെയാണ്. അപ്പോൾ അവരതാണ് വായിക്കുന്നത്. സീരിയസ് വായനയില്ല.
അല്ല, ഈ മാപ്രസിദ്ധീകരണങ്ങളുടെ വായന എന്ന് പറയുന്നത് അതൊരു മോശം കാര്യമായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല.
മോശമെന്നുള്ളതല്ല, അത് ഗൗരവമായിട്ടുള്ളതല്ലെന്നുള്ളതേ ഉള്ളൂ.
പിന്നെ ഗൗരവമായിട്ടുള്ള വായന അല്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷ സ്ത്രീകളും ഗൗരവമുള്ള ജോലികളിൽ ഏർപ്പെടുകയോ അത്തരം ഗുരുത്വമുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യേണ്ടി വരുന്നവരല്ല.
ആ
അതുകൊണ്ടാണ് അങ്ങനെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ അവൾക്കതിന് അനുയോജ്യമായൊരു സമയവും അവൾക്കതിൻ്റെ സാഹചര്യവും ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും സ്ത്രീ വായനയിലേക്ക് എത്തും. പിന്നെ പൊതുവെ
ചിലപ്പോൾ സമയം മാനേജ് ചെയ്യാൻ അറിയാൻ മേത്തോണ്ടായിരിക്കാം.
അല്ല, സമയം മാനേജ് ചെയ്യുന്നത് ഇതുമായിട്ട് വ്യത്യാസമുണ്ട്. സമയം എങ്ങനെ അവൾക്ക് മാനേജ് ചെയ്യാൻ എവിടെ ഒരു സമയം, അങ്ങനെ ഒരു സമയമുണ്ടെന്ന് പോലും എനിക്ക് തോന്നിയിട്ടില്ല. അവൾക്ക്
ഉച്ചയ്ക്ക് ശേഷം സ്ത്രീകൾക്ക് സമയം കിട്ടത്തില്ലേ?
അതെങ്ങനെയാണ് ഉദ്യോഗത്തിന് വീട്ടമ്മയാണെങ്കിൽ ഒരുപക്ഷെ കിട്ടുമായിരിക്കും.
വീട്ടമ്മയാണെങ്കിൽ, വീട്ടമ്മ ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ കുറവാണ്. Right, yeah.
അപ്പൊ വീട്ടമ്മയായിട്ടുള്ള സ്ത്രീകളെ നമുക്കൊരിക്കലും അവർ ഗൗരവമുള്ള വായനയിലേക്ക് പോകും. ഒന്നുകിൽ അവർക്ക് വിദ്യാഭ്യാസപരമായി അത്തരം ഗൗരവമുള്ള വായനയെ അവരെ എത്തിക്കുന്നൊരു ഘടകം വേണം, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു സാമൂഹിക വ്യവസ്ഥിതി അവർക്ക് വേണം. പുരുഷൻ താങ്കൾ പറയും പോലെ തന്നെ സ്വതന്ത്രരാണ്, അവർ കൂട്ടുകാരുണ്ട്, അവന് ചർച്ച ചെയ്യാൻ ഇടങ്ങളുണ്ട്, വായനശാലകളുണ്ട്, എന്തിന് ചായക്കടകൾ പോലുമുണ്ട്. സ്ത്രീക്ക് എവിടെയാണ് ഒരു ചായക്കട? സ്ത്രീക്ക് എവിടെയാണ് ഒരു വായനശാല? സ്ത്രീക്ക് എവിടെയാണ് ചർച്ച ചെയ്യാനൊരു ഇടം? അഥവാ അങ്ങനെയുള്ള ഇടങ്ങൾ കിട്ടുന്ന സ്ത്രീകൾ താങ്കൾ ഈ പറയുന്ന പോലെ വീട്ടമ്മമാരാണ്. അവർ ചുറ്റുവട്ടത്തുള്ള സ്ത്രീകളെ വിളിച്ചു കൂട്ടുമ്പോൾ തീർച്ചയായിട്ടും അവർ സാരിയുടെ കണക്ക് മാത്രമേ പറയാൻ സാധ്യതയുള്ളൂ. അത് അവരുടെ കുറ്റം കൊണ്ടല്ല, അവർ ജീവിക്കുന്ന സാമൂഹിക അവസ്ഥയുടെ ചുറ്റുപാട് കൊണ്ടാണ്. ഇപ്പോൾ കോളേജ് അധ്യാപികമാരായ
ചുറ്റുപാടുകളെ മാറ്റിമറിക്കരുതോ? ചുറ്റുപാടുകളെ തന്നെ ബ്ലെയിം ചെയ്തു.
ഒരു കോളേജ്,
ഞങ്ങൾ പുരുഷന്മാരെല്ലാം ചുറ്റുപാടുകളെല്ലാം വെല്ലുവിളിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പൊതുവേ പ്രശ്നങ്ങളെ ഞങ്ങൾ
അപ്പോൾ വീണ്ടും നമ്മൾ പുരുഷാധിപത്യ വ്യവസ്ഥിതിക്കെതിരെയുള്ളൊരു പോരാട്ടമായിട്ട് ഇത് മാറുകയും അവളുടെ മൊത്തത്തിലുള്ള ജീവിത വ്യവസ്ഥ തന്നെ തകിടം മറിയുകയും ചെയ്യും.
അല്ല എന്നുള്ളതല്ല.
അതിനൊരു സ്ത്രീയും തയ്യാറാകുന്നില്ല. ഇപ്പോൾ ഔദ്യോഗികമായിട്ട് ഇപ്പോൾ കോളേജ് അധ്യാപികമാരായ ഒരു കൂട്ടം സ്ത്രീകളെ നമുക്കെടുക്കാം.
Right, yeah.
തീർച്ചയായിട്ടും അവർ വായിച്ചേ പറ്റൂ. കാരണം അവരൊരു യുവ തലമുറയുടെ മുന്നിൽ ചെന്ന് നിൽക്കുകയാണെങ്കിൽ അവർക്ക് ഏറ്റവും പുതിയ ഗൗരവമുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള സാമാന്യമായ അറിവെങ്കിലും ഇല്ലാതെ ഒരു സ്ത്രീക്കും ചെന്ന് നിൽക്കാൻ പറ്റില്ല.
Right.
അപ്പോൾ അത്തരം ആൾക്കാർ അതിനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പിന്നെ അതിനുവേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വയ്ക്കാനും സമയം ഒഴിഞ്ഞു വയ്ക്കുവാനുമുള്ള ഇടമോ സാഹചര്യമോ സ്ത്രീകൾക്കില്ല. അതവരുടെ വായനയുടെ ഒരു പരിമിതിയാണ്. അത് സ്ത്രീയുടെ മൊത്തത്തിലുള്ള പരിമിതി തന്നെയാണ്.
അതിനകത്തൊരു വസ്തുത ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നു. എങ്കിലും നമ്മളെ കേൾക്കുന്ന സ്ത്രീകളത് മനസ്സിലാക്കേണ്ടത് ഗൗരവമായ വായന വളരെ പ്രധാനമാണ്. കാരണം ലോകം ഒന്നായിട്ട് മാറുന്നു, കോമ്പറ്റീഷൻ വളരെ കൂടുന്നു. ഈ ഇപ്പം നമ്മുടെ മക്കൾ ചില അബദ്ധങ്ങൾ കാണിക്കുവാണെങ്കിൽ അത് അമ്മമാർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിവില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അപ്പന്മാർ ശ്രദ്ധിക്കാത്തതുകൊണ്ടോ എങ്ങനെയെങ്കിലുമൊക്കെ ആകാം. പക്ഷേ എന്തായാലും വായന വേണം. വായന വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
തീർച്ചയായിട്ടും അതിനോട് ഞാനും അനുകൂലിക്കുന്നുണ്ട്. സ്ത്രീകൾ ഈ ലാഘവമുള്ള വായനയിൽ നിന്ന് കുറച്ച് ഗൗരവമുള്ള വായനയിലേക്ക് നീങ്ങേണ്ടുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വളരെ അത്യന്താപേക്ഷിതമാണ് താനും. അത് താങ്കളോട് ഞാൻ പൂർണ്ണമായും അതിനോട് യോജിക്കുന്നുണ്ട്.
Thank you ma'am. Right, thank you.
VEETTAMMA VEETTAMMA Malayala Mahima Veettamma.